പലതരത്തിലുള്ള കടം കൊണ്ട് പൊറുതിമുട്ടി വിഷമിക്കുന്നവർക്ക് വേണ്ടി അതിൽ നിന്ന് മോചനം ലഭിക്കാൻ ഒരു ഉത്തമ പരിഹാരമാണ് ഇവിടെ പറയുന്നത്. കടം പലതരത്തിലുണ്ട്. ചിലർക്ക് കടം വീട്ടാൻ കഴിയും, മറ്റു ചിലർക്ക് അതിൻ്റെ പലിശ പോലും അടയ്ക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായി അത് വലിയൊരു കുന്നുപോലെ ആ കടം കുമിഞ്ഞുകൂടും. രക്ഷപ്പെടാനും കടം തീരാനുമുള്ളൊരു ദൈവിക വഴിപാടാണ് ഇവിടെ പറയുന്നത്. വിശ്വാസമുള്ളവർ മാത്രം കാണുകയും ഇവിടെ പറയുന്നതനുസരിച്ചുള്ള വഴിപാടുകൾ നടത്തുകയും ചെയ്യുക. ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ജില്ലയിലെ തിരുച്ചേരി എന്ന സ്ഥലത്താണ്. ഈ മഹാക്ഷേത്രം സന്ദർശിച്ച് പതിനൊന്ന് തിങ്കളാഴ്ചകളിൽ രുണവിമോചന വഴിപാട് നടത്തിയാൽ എത്ര വലിയ കടവും വിട്ടൊഴിയുമെന്നാണ് വിശ്വാസം. കടം തീരാൻ പരിഹാരം ചെയ്യാനുള്ള ശക്തിയാർജിച്ച ക്ഷേത്രമാണ് രുണവിമോചന ലിംഗേശ്വര ക്ഷേത്രം. അപ്പോൾ കടം കൊണ്ട് വിഷമിക്കുന്നവർക്ക് ഒരു പരിഹാരമെന്ന നിലയിൽ നിങ്ങൾക്ക് ഈ ക്ഷേത്രം സന്ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ നടത്തി കടങ്ങളിൽ നിന്ന് മോചനം നേടാൻ സാധിക്കും. ഇത് ഒരു ദൈവവിശ്വാസമാണ്. വിശ്വാസമുള്ളവർ മാത്രം ഇത് തുടരുക.